ഹലോ, എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നല്ല അലുവ കഷ്ണം പോലെ ഈ മുറിച്ചെടുക്കുന്നത് സോപ്പാണെന്ന് നിങ്ങൾ തമ്പനയിൽ കണ്ട് മനസ്സിലാക്കി കാണുമല്ലോ. ഞാൻ ഉണ്ടാക്കിയ സോപ്പാട്ടോ ഇത്, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാ. ഭയങ്കര കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഒന്നുമല്ല ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ മിക്സ് നമുക്ക് മാർക്കറ്റിൽ വാങ്ങിക്കാനായിട്ട് കിട്ടും. അങ്ങനെ അത് വാങ്ങിച്ചിട്ട് ഉണ്ടാക്കിയതാട്ടോ. പിന്നെ സോപ്പ് ഉണ്ടാക്കാനുള്ള മോൾഡൊന്നും എൻ്റെ കയ്യിലില്ലായിരുന്നു. ഞാൻ നമ്മുടെ ഇഡ്ഡലിത്തട്ടിനകത്തും പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ടിന്നിനകത്തും ഒക്കെ ഒഴിച്ചിട്ടാണ് ഈ സോപ്പ് സെറ്റാക്കി എടുത്തത്. സോപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പിയേഴ്സ് സോപ്പിൻ്റെ അതേ ഗുണവും മണവും ഒക്കെ തന്നെ ഈ സോപ്പിനുണ്ട്. നമ്മളിപ്പോൾ വാങ്ങിക്കുന്ന കിറ്റിനകത്തുള്ളത് 3 ഐറ്റംസാണ്. ഒന്ന് സോപ്പിൻ്റെ മെയിൻ ഐറ്റം, അതിനകത്ത് ഓയിലും കൊഴുപ്പും എല്ലാം കൂടെ ചേർത്തിട്ട് അത് മെഴുക് പോലെ ദാ ഇങ്ങനെ ഇരിക്കും. പിന്നെ അതിലേക്ക് ചേർക്കാനുള്ള കളറ്, പിന്നെ മണം, ഇത് മൂന്നുമാണ് ആ കിറ്റിനകത്തുണ്ടായിരുന്നത്. നമ്മൾ ഇപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു സ്റ്റീലിൻ്റെ പാത്രം എടുത്തിട്ട് അതിലേക്ക് ഈ മെഴുക് പോലുള്ള ആ സംഭവം ഉണ്ടല്ലോ അതെല്ലാം കൂടെ തട്ടിയിട്ട് അടുപ്പത്ത് വെക്കുക. അടുപ്പത്ത് വെച്ച് ചൂട് തട്ടുമ്പോൾ തന്നെ അത് നന്നായിട്ടങ്ങ് അലിഞ്ഞ് വെള്ളം പോലെ ആവും. ആ സമയത്ത് അതിലേക്ക് നമ്മൾക്ക് തന്നിട്ടുള്ള ആ മണവും പിന്നെ കളറും അത് രണ്ടും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതിലേക്ക് കറ്റാർവാഴയുടെ നീരോ തുളസിയുടെ നീരോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേർക്കാം. ഞാനിപ്പം കറ്റാർവാഴയുടെ അകത്തെ ആ ജെല്ലുണ്ടല്ലോ അത് മിക്സിയിലിട്ട് അടിച്ചിട്ട് അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ മോൾഡിലോട്ട് ഒഴിച്ചോണം, അല്ലെങ്കിൽ പെട്ടെന്ന് ഈ സോപ്പ് അങ്ങ് കട്ടിയാകും. അതുകൊണ്ട് നമ്മൾ നേരത്തെ തന്നെ പാത്രം മോൾഡുകളൊക്കെ എടുത്തിട്ട് അതിലേക്ക് എണ്ണയൊന്ന് തൂത്ത് കൊടുത്തിട്ട് റെഡിയാക്കി വെക്കണം. എന്നിട്ട് ഈ സോപ്പിൻ്റെ മിക്സ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഏകദേശം അരമണിക്കൂർ കൊണ്ട് സോപ്പ് സെറ്റായിട്ട് കിട്ടും. ഒരു ദിവസം വെച്ചതിന് ശേഷം പിറ്റേന്ന് മുതൽ ഇത് ഉപയോഗിച്ച് തുടങ്ങാം. നമ്മൾ മോൾഡ് എടുക്കുമ്പം അത്യാവശ്യം കട്ടിക്ക് തന്നെ ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഞാൻ ഇഡലിത്തട്ടിൽ ഒഴിച്ചു, ഇതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ ടിന്നിലും ഒഴിച്ചു. ഇഡലിത്തട്ടിൽ ഒഴിച്ചത് സെറ്റായി കിട്ടിയപ്പോൾ എനിക്ക് വലിയ കട്ടി തോന്നിയില്ല ആ സോപ്പിന്. അതുകൊണ്ട് എനിക്ക് മനസ്സിലായ കാര്യം, നമ്മൾ സോപ്പ് ഒഴിക്കുമ്പോൾ അത് കട്ടിക്ക് തന്നെ എല്ലാ ഭാഗത്തും ഒരേപോലെ കട്ടിയായിട്ട് വരുന്നത് പോലെ ഉള്ള മോൾഡ് വേണം എടുക്കാൻ. ഇതേപോലെ പ്ലാസ്റ്റിക്കിൻ്റെ ടിന്ന് എടുക്കുകയാണെങ്കിൽ നല്ല കട്ടിക്ക് ഇതാ സോപ്പ് കിട്ടും. ഈ സോപ്പ് മിക്സിന് എനിക്ക് ഏകദേശം 140 രൂപയായിട്ടാണ് ചിലവ് വന്നത്. ഇതിനകത്തുനിന്ന് നമുക്ക് ഏകദേശം 8 സോപ്പ് വരെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സോപ്പ് മിക്സ് മാത്രമല്ല കേട്ടോ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടുന്നത്. ഡിഷ് വാഷിൻ്റെ കിട്ടും, ഹാർപ്പിക്കിൻ്റെ കിട്ടും, പിന്നെ സോപ്പ് പൊടി, സോപ്പ് ലിക്വിഡ്, അങ്ങനെ എല്ലാത്തിൻ്റെയും മിക്സ് നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇതിപ്പോൾ പിയേഴ്സ് സോപ്പിൻ്റെയാണ്. ഇതുപോലെ തന്നെ ലെക്സ് ഉണ്ട്, വേറെ പല സോപ്പിൻ്റെയും മിക്സ് ഉണ്ട്. നമ്മുടെ സോപ്പ് നമുക്കൊന്ന് ഉപയോഗിച്ച് നോക്കിയാലോ? വരുക.
ഇതാണ് നമ്മുടെ ഹോം മെയ്ഡ് pearssoap. പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.